Hello guys, welcome back to my YouTube channel Crypto Malayalam. ഞാനിന്ന് വന്നിരിക്കുന്നത് ടെലഗ്രാമിന്റെ തന്നെ ഓൺ ടോക്കണായ ഡോഗ്സ് എന്നൊരു പുതിയ ടോക്കണിനെ കുറിച്ച് സംസാരിക്കാനാണ്. ടെലഗ്രാമിന്റെ ഇതിനു മുമ്പുള്ള ടോക്കൺ ടോൺ, അതിനിപ്പോൾ 6 പോയിൻറ്റ് സംതിങ് ഡോളറാണ് വാല്യൂ ഉള്ളത്. അപ്പോൾ അവരുടെ തന്നെ ടോക്കണാണ് ഡോഗ്സ്. അത് ടെലഗ്രാം എത്ര നാൾ ഉപയോഗിച്ചു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ആ ടോക്കൺ നമുക്ക് കണക്കാക്കുന്നത്. നമ്മൾ ടെലഗ്രാം പണ്ട് മുതലേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടെലഗ്രാമിൽ നമുക്ക് ധാരാളം, സോറി, അതിനനുസരിച്ചുള്ള ടോക്കൺ കിട്ടും. ടെലഗ്രാമിന്റെ ഏജ് അനുസരിച്ച് നമ്മൾ ഉപയോഗിച്ച ഒരു ഏകദേശം വാലിഡിറ്റി അനുസരിച്ചിട്ടാണ് നമുക്ക് ടോക്കൺ കിട്ടുന്നത്. ഓഗസ്റ്റ് 14-ാം തീയതിയാണ് ടെലഗ്രാമിന്റെ ലോഞ്ച് ഡേറ്റ്. അപ്പോൾ ഓഗസ്റ്റ് 14-ാം തീയതി ലിസ്റ്റാകും. അതുപോലെ തന്നെ ഇപ്പോൾ ഡെയിലി ചെക്കിൻ ഇതിന്റെ അകത്തുണ്ട്, ഇൻവൈറ്റ് ഉണ്ട്, ടാസ്കുകളുണ്ട്. ഈ ടാസ്കുകൾ പരമാവധി കംപ്ലീറ്റ് ചെയ്യുക, ഡെയിലി ചെക്ക് ഇൻ ചെയ്യുക. ഓഗസ്റ്റ് 14-ാം തീയതി നല്ലൊരു പ്രോഫിറ്റ് നമുക്കിതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് ഞാൻ ഓപ്പണായി കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഇന്റർഫേസ്. എനിക്കിപ്പോൾ 10,000 സംതിങ് ടോക്കണാണുള്ളത്. ഒരുപാട് ടാസ്കുകൾ ഇതിന്റെ അകത്ത് കിടക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ഡോഗ്സ് ചാനൽ, ഇതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആ ചാനലിലേക്ക് നമ്മൾ പോകും. അതിന് ശേഷം തിരിച്ച് വന്നിട്ട് നമ്മൾ ഈ ടാസ്ക് കംപ്ലീറ്റ് ആകും. അങ്ങനെ എത്രയും പെട്ടെന്ന് ഇത് ചെയ്തിട്ട് പരമാവധി ടോക്കൺസ് കളക്ട് ചെയ്യുക. ഓഗസ്റ്റ് 14-ാം തീയതി ലിസ്റ്റിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകട്ടെന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയിൽ ഇത്ര മാത്രം. ഇനി മറ്റൊരു ജെന്യൂൻ ആയിട്ടുള്ള പ്രൊജക്റ്റ് കിട്ടുമ്പോൾ അതും വീഡിയോ ആയിട്ട് വരാം. Okay, thanks for watching. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ, ജെന്യൂൻ ആയിട്ടുള്ള പ്രൊജക്റ്റ് ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. വേറെ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. ജെന്യൂൻ ആയിട്ടുള്ള പ്രൊജക്റ്റിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. Okay, thanks for watching.